വാതുവെപ്പ് കേസിൽ ജാമ്യം നേടി തിരിച്ചെത്തിയ ശ്രീശാന്ത് തീർത്ഥാടനത്തിനൊരുങ്ങുന്നു. സ്വാമി അയ്യപ്പനെ വണങ്ങാനായി ശ്രീശാന്ത് നാളെ ശബരിമലയിലേക്ക് പോകും. ശനിയാഴ്ച മിഥുനം ഒന്നിന് സന്നിധാനത്തെത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇടപ്പള്ളിയിലെ ഫ്ളാറ്റിൽ നിന്ന് അടുത്ത ബന്ധുക്കളുടെ കൂടെയാണ് ശ്രീയുടെ യാത്ര. തുടർന്ന് കുടുംബക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ സന്ദർശിക്കും. അതേസമയം നാട്ടിൽ തിരിച്ചെത്തിയ രണ്ടാം ദിനത്തിലും ശ്രീ പൂർണ്ണ വിശ്രമത്തിൽ തന്നെയായിരുന്നു. തൃപ്പൂണിത്തുറയിലെ സഹോദരി ഭർത്താവ് മധു ബാലകൃഷ്ണന്റെ വീട്ടിൽ കുടുംബാംഗങ്ങളോടൊപ്പമായിരുന്നു ചെലവഴിച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ശ്രീയെ തേടി ഇവിടെയെത്തി. പുറത്ത് അക്ഷമരായി കാത്തുനിന്ന മാധ്യമപ്രവർത്തകരോട് കൂടുതലായി ഒന്നും പറയാനില്ലെന്ന് ശ്രീ ശാന്തമായി വ്യക്തമാക്കി. തുടർന്ന് ഇടപ്പള്ളിയിലെ ഫ്ളാറ്റിലേക്ക് പുറപ്പെട്ട ശ്രീയെ മാധ്യമപ്രവർത്തകർ പിന്തുടർന്നു. എങ്കിലും ഇത്തവണയും ശ്രീയുടെ മറുപടി ഇതായിരുന്നു.
I'm, I'm fine. I'm good. God's grace. Thank you very much. I really appreciate your support. Thank you.
Suvi Viswanathan, Kochi, Indiavision.